പ്രിയപ്പെട്ടവരെ, the truth tag ചാനലിൻ്റെ ജാഗ്രത എന്ന സംപ്രേഷണ പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്ന വിഷയം ഭ്രാന്ത് പിടിച്ച കേരളം. ഞാൻ പറയാതെ തന്നെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വന്ന ഒരു ആശയം ഒരു ആശയമായിരിക്കും ഇത്. കേരളത്തിൻ്റെ ഒരു കഴിഞ്ഞ എട്ട് പത്ത് അല്ലെങ്കിൽ ഒരു ആറ് ഏഴ് പതിറ്റാണ്ടുകളുടെ ചരിത്രം പരിശോധിച്ചാൽ ശുദ്ധ ഭ്രാന്ത്. അതായത് സ്വാമി വിവേകാനന്ദ പറഞ്ഞിട്ടുള്ളത് ഭാരതം ഭ്രാന്താലയമാണെന്ന് പറഞ്ഞു, കേരളം അതിനേക്കാളും ഭ്രാന്ത് പിടിച്ച സ്ഥലമായി മാറിയിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ നാൽപ്പത്തി ഒമ്പതാം എപ്പിസോഡിലേക്ക് പ്രവേശിക്കുകയാണ്. വളരെ സംഘർഷഭരിതമായ ഒരു സാഹചര്യം. കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ട് അവരുടെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല, അവരുടെ ഉപരിപഠനത്തിന് പോകാൻ പറ്റുന്നില്ല, അവർക്ക് ജോലിക്ക് അപേക്ഷിക്കാൻ പറ്റുന്നില്ല, മൊത്തം ഭ്രാന്തികളിയാണ്. അപ്പോൾ എൻ്റെ ഓർമ്മയിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ സഖാവ് ഇ എം എസിൻ്റെ നേതൃത്വത്തിൽ ലോകത്ത് ആദ്യമായിട്ട്, ഒരുപക്ഷേ രണ്ടാമതായിട്ടായിരിക്കും, അതിനെക്കുറിച്ച് ചെറിയ തർക്കമുണ്ട്, നിങ്ങൾ പരിശോധിക്കണം, ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഇലക്ഷനിലൂടെ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തുകയാണ്. അതിനു മുമ്പത്തെ ചരിത്രം എന്ന് പറയുമ്പോൾ കേരളത്തിലെ സ്ഥിതി എൻ്റെ പ്രായമുള്ള ഒരു ആളുകൾക്ക് ആ കാലത്ത് ജനിച്ചവർക്ക്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കാലങ്ങളിലൊക്കെ ജനിച്ചവർക്കറിയായിരിക്കും, ജാതി, മതം, വർഗീയത, രാഷ്ട്രീയം, മതം, വിശ്വാസം ഇതെല്ലാം കൂടെ കൂടിക്കുഴഞ്ഞ് ഒരു ജന്മി മുതലാളിത്ത വ്യവസ്ഥയിൽ കുടികിടപ്പ്, കുടിയാന്മാരും കർഷകരും കുടികിടപ്പുകാരും കർഷക ജന്മിമാർ അല്ലെങ്കിൽ പ്രമാണിമാർ, അവരുടെ വയലുകളിൽ ജോലി ചെയ്യുന്നവർ, അവരുടെ തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്നവർ, അവരുടെ പറമ്പിൽ കുടി കുടിൽ കെട്ടി താമസിക്കുന്നവർ, അങ്ങനെ ഉച്ചനീചത്വങ്ങളുടെ വലിയൊരു കാലഘട്ടം. അന്ന് മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാനൊന്നും നമുക്ക് കഴിഞ്ഞിരുന്നില്ല. കാര്യം അന്ന് വിദ്യാഭ്യാസം കിട്ടിയിട്ടുണ്ട്. ഇവിടെ മിഷണറിമാർ വന്നിട്ട് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കിട്ടി. കേരളത്തിൽ തന്നെ നല്ല കവികളും സാഹിത്യകാരന്മാരും ഒക്കെ ഈ ഉച്ചനീചത്വങ്ങളെ കുറിച്ചുകൊണ്ട് അതിനെ മാറ്റണം എന്നുള്ള കവിത എഴുതി. കുമാരനാശാൻ്റെ മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് പറയുന്ന കവിതയൊക്കെ അതിന് പോകുന്നതാണ്. പക്ഷേ നമ്മൾ പിടിവിടാൻ തയ്യാറില്ല. കൃഷിഭൂമിയുടെ ഉടമകൾക്ക് അത് പലരും പാട്ടകൃഷിക്കാരായിരുന്നു. കുട്ടനാട്ടിലെ പ്രത്യേകിച്ചും പടിഞ്ഞാറൻ പ്രദേശങ്ങളിലെ നെൽകൃഷി പാട്ടകൃഷിക്കാരായിരുന്നു അവർ. അന്നത്തെ തമിഴ്നാട്ടിൽ നിന്നുള്ള പല ജന്മിമാരുടെയും കൈവശമായിരുന്നു കുട്ടനാട്ടിലെയും ഈ പ്രദേശങ്ങളെയൊക്കെ നെൽവയലുകൾ. തിരുവിതാംകൂർ രാജകുടുംബത്തിനെ സഹായിക്കാനായിട്ട്, ഭരണപരമായിട്ട് സഹായിക്കാനായിട്ട് എത്തിയ ബ്രാഹ്മണ സമൂഹത്തിൽപ്പെട്ട അതിലെ വിദ്യാഭ്യാസം വിവരമുള്ള ആൾക്കാർക്ക് രാജാവ് ധാരാളം ഭൂമി ഇവിടെ പതിച്ചു കൊടുത്തു. വയലുകളും നെൽപ്പാടങ്ങളും ഒക്കെ പതിച്ചു കൊടുത്തു. അതുകൂടാതെ നാട്ടിലുള്ള ജന്മികൾ ജന്മികൾക്കും പ്രമാണിമാർക്കും ഒക്കെ ധാരാളം ഭൂമി പതിച്ചു കൊടുത്തു. അന്ന് ഭൂമിക്ക് ആവശ്യമില്ല, കാരണം കൃഷി രീതിയൊന്നും ഇത്ര ശാസ്ത്രീയമായിട്ടില്ല. എവിടെയെങ്കിലും നെല്ല് വിതയ്ക്കുക, അല്ലെങ്കിൽ കപ്പയിടുക, അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും കൃഷി ചെയ്യുക, പശുവിനെ വളർത്തുക, അവരുടെ ഒരു നാണ്യവിളയെക്കുറിച്ചൊന്നും അറി വലിയ കാര്യമായ വിവരമില്ലായിരുന്ന കാലമാണ്. പിന്നെ ഇന്ന് പണം മുടക്കാൻ ആരുടെയും പണം ഉണ്ടായിരുന്നില്ല. പണത്തിന് വലിയ ദൗർലഭ്യമുള്ള കാലം. അത്യാവശ്യം നിത്യ ജീവിത ചെലവുകളൊക്കെ കഴിഞ്ഞു പോകാൻ മാത്രം കുറച്ച് തേങ്ങായും കുറച്ച് നെല്ലും ഒക്കെ കിട്ടും. അപ്പോൾ തേങ്ങ ഇടാനായിട്ട് ഉള്ള പണിക്കാർ കാണും. വയലിൽ ഉഴാനും വിതയ്ക്കാനും കൊയ്യാനും അത് പിന്നെ മെതിക്കാനും അത് കുത്തി അരിയാക്കാനൊക്കെ ഉള്ളൊരു വിഭാഗം ആൾക്കാർ. അപ്പം ഇങ്ങനെ ഒരു സാമൂഹ്യ സംവിധാനത്തിൽ കേരളം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ആണ് നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഒരു തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തുക. അപ്പോൾ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായ ചരിത്രമൊക്കെ നിങ്ങൾക്ക് പലർക്കും അറിയാം. ജന്മി മുതലാളിത്തത്തെ എതിർക്കാൻ വേണ്ടിയിട്ട് താഴെത്തട്ടിലുള്ള അധസ്ഥിതരായിട്ടുള്ള ആൾക്കാരും ചൂഷണവും അനുഭവിക്കുന്ന ആൾക്കാരും എല്ലാം അവിടെ അവർക്കൊരു അഭയകേന്ദ്രമായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നാൽ വഴിയെ നടക്കാൻ സാധിക്കും, പേടി കൂടാതെ ഭയം കൂടാതെ സ്കൂളിൽ പോകാൻ സാധിക്കും, വിദ്യാഭ്യാസം കിട്ടും, തലയുയർത്തി നിൽക്കാൻ സഹായിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ് സാധാരണ ജനങ്ങളെ, ഏറ്റവും താഴേക്കിടയിലുള്ള ജനങ്ങളെ അവരുടെ പട്ടിണി അകറ്റാനും അവകാശങ്ങൾ ചോദിക്കാനും ഒക്കെ പ്രാപ്തരാക്കിയത് കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തമാണ്. പക്ഷെ അത് അതിന് കൃത്യമായ ഒരു അതിർവരമ്പുണ്ടായിരുന്നു. അധ്വാനിക്കുന്നവർ, അപ്പം അന്നത്തെ ഒരു മുദ്രാവാക്യം ഞാൻ ഓർക്കുന്നു, അധ്വാനിപ്പവരാരെല്ലാം അവരെ എല്ലാവരും തൊഴിലാളി, തൊഴിലാളിക്കൊരു പ്രശ്നം വന്നാൽ എല്ലാം എല്ലാം ഒറ്റക്കെട്ട്. അപ്പോൾ തൊഴിലാളിക്കൊരു പ്രശ്നം വന്നാൽ ഓടിക്കൂടുന്നൊരു കാലം വന്നു. മറ്റേ തൊഴിലാളി അടിയും കൊണ്ട് ചിലപ്പം ജീവൻ തന്നെ നഷ്ടപ്പെട്ട് എവിടെയെങ്കിലും കുഴിച്ചു മൂടപ്പെടുന്നൊരു കാലം ഉണ്ടായിരുന്നു. കുട്ടനാട്ടിൽ ഒരു സാധാരണ സംഭവിച്ചിരുന്നു. അല്ലെങ്കിൽ മേലാളന്മാരുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിച്ച് അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എവിടെയെങ്കിലും കെട്ടിത്തൂക്കും, ഏതെങ്കിലും വെളിമ്പറമ്പിലോ എവിടെയെങ്കിലും കെട്ടിത്തൂക്കിയിട്ട് അന്ന് പോലീസ് വന്നു കഴിഞ്ഞാൽ പിന്നെ മഹസർ എഴുതുന്നത് സ്ഥലത്തൊന്നും പോകില്ല. ആദ്യത്തെ അവിടുത്തെ പ്രമാണിമാരുടെ വീട്ടിൽ വരും, അവിടെ വെച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് ഒരു കഥയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ കൊലപാതകങ്ങളൊക്കെ ഒരുപാട് ആത്മഹത്യകളായിട്ടും ഒക്കെ മാറിപ്പോയി. അങ്ങനെ ഒരു വലിയ കാലഘട്ടത്തിൽ നിന്ന് സാധാരണ ജനങ്ങളെ, പ്രത്യേകിച്ച് പിന്നോക്ക വിഭാഗങ്ങളെ മോചിപ്പിക്കാൻ വന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് communist party, C P I എന്നു അറിയപ്പെടുക. അമ്പത്തിയേഴിൽ അധികാരത്തിൽ വന്നപ്പോൾ ഈ പാർട്ടി ഒരു മറുകണ്ഠം ചാടി. അധികാരം എന്ന് പറയുമ്പോഴത്തേക്ക് അവരങ്ങ് മത്ത് പിടിച്ചു, എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല. പെട്ടെന്ന് അധികാരം വരികയാണ്. അതുവരെയുള്ള അവരുടെ റോള് സമരപ്പന്തലിലും അടികൊള്ളാനും അടി കൊടുക്കാനും ഒക്കെ ആയിട്ട് നടന്ന ആൾക്കാർ പെട്ടെന്ന് സർക്കാരിൻ്റെ ഭാഗമാണ്, സർക്കാരായി മാറുകയാണ്. അപ്പോൾ സർക്കാരും പാർട്ടിയും രണ്ടാണെന്ന് കഴി മനസ്സിലാക്കാനുള്ള കഴിവ് സാധാരണ ആളുകൾക്കില്ല. അത് പറഞ്ഞു കൊടുക്കാൻ നേതൃത്വം അതിന് തയ്യാറല്ല. അന്നത്തെ ഇന്നത്തെ പോലെ പിന്നെ വാർത്താവിനിമയ സൗകര്യമൊന്നുമില്ല, വളരെ ചുരുക്കം പത്രമേ ഉള്ളൂ. അപ്പോൾ ഈ അധികാരം വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഒരു മറുകണ്ഠം ചാടി, വരമ്പത്ത് ചാടുന്നുണ്ടതിന് പകരം എതിർവശത്തേക്ക് ചാടി അധികാരത്തിൻ്റെ എല്ലാ ചരടും അവർ കയ്യിലെടുത്തു. അന്ന് കുറച്ചുകൂടെ അവധാനതയോടുകൂടി ഒരു പരിഷ്കാരത്തെക്കുറിച്ചൊരു ചർച്ച, ഒരു പഠനമൊക്കെ നടത്തി മാറ്റങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചിരുന്നെങ്കിൽ ഇന്നത്തെ ഈ അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. അന്ന് പ്രതികാരം, പക വീട്ടുക, പ്രതികാരം നടപടിയെടുക്കുക. അപ്പോൾ അന്ന് അധികാരത്തിൽ വന്നപ്പോൾ, മാർക്സിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നപ്പോൾ നമ്മുടെ ഉദ്യോഗസ്ഥ തലത്തിലും പോലീസ് തലത്തിലും സർക്കാരിലൊന്നും അവർക്ക് പെട്ടെന്ന് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റില്ല. ഇന്നലെ വരെ വീടിൻ്റെ മുറ്റത്ത് കയറാൻ മടിച്ചിരുന്നവൻ ഇന്നിതാ ഓഫീസിലേക്ക് നേരെ കയറി വരുന്നു. നമ്മളെ ആ പോലീസുകാരെ കണ്ടു കഴിഞ്ഞാൽ ഓടി അടുത്ത പറമ്പിൽ കൂടെ കയറി ഓടിയവനിതാ പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു ചോദിക്കുന്നു, ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ആകപ്പാടെ ഒരു വലിയ പ്രശ്നമായി. ഉദ്യോഗസ്ഥന്മാരൊക്കെ ആകപ്പാടെ പകച്ചു, പ്രമാണിമാരൊക്കെ പകച്ചു, മുതലാളിമാരൊക്കെ ഇതികർത്തവ്യാമൂഢരായി, എന്താണ് ചെയ്യേണ്ടത്, ഇനിയിപ്പോൾ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളൊരവസ്ഥ വന്നു. അപ്പം അങ്ങനെ വന്നപ്പോൾ ഇതിൽ ഒരു ശാസ്ത്രീയമായ ഒരു രീതിയിൽ ഭരണം കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഭരണത്തിൻ്റെ ഭരണഘടന അനുസരിച്ച് നിയമവ്യവസ്ഥ അനുസരിച്ച് ഭരണത്തെ കൊണ്ടുപോവുക, ഏതെങ്കിലും നിയമം നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥയെ മാറ്റാനായിട്ട് തടസ്സം നിൽക്കുന്നെങ്കിൽ അതിനെ മാറ്റി എഴുതുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടിട്ട് പെട്ടെന്ന് അവർ ഒരു സെൽഫ് ഭരണ സമ്പ്രദായത്തിലേക്ക് പോയി. അതായത് പാർട്ടി സെല്ലുകൾ, പാർട്ടി സെല്ലുകൾ എന്ന് പറഞ്ഞാൽ ഓരോ ഇന്നത്തെ നിലവിലുള്ള ബ്രാഞ്ച് കമ്മിറ്റിയോ അല്ലെങ്കിൽ ലോക്കൽ കമ്മിറ്റിയൊക്കെ അന്ന് വളരെ ഇതായിട്ടുണ്ട്, വളരെ പിന്നെ ഒളിഞ്ഞു തെളിഞ്ഞോട്ടൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ബ്രാഞ്ച് കമ്മിറ്റികളും ലോക്കൽ കമ്മിറ്റികളൊക്കെ ഓരോ സെല്ലുകളായി അതാത് പ്രദേശത്തെ സർക്കാർ ഓഫീസുകൾ, സ്കൂളുകൾ, പൊതുസ്ഥാപനങ്ങൾ ഒക്കെ നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അപ്പോൾ ഇത് അന്ന് വരെയുള്ള അവസ്ഥയ്ക്കെല്ലാം ഒരു വലിയ വ്യത്യാസമാണ്. വലിയ ഓഫീസറെ കണ്ടു കഴിഞ്ഞാൽ അതിന് മുമ്പ് പാറൂർത്തികാരെന്നൊക്കെ പറയും. വലിയ ഓഫീസറെ കണ്ട് അടുത്ത് പോകാൻ ആൾക്കാർ മടിച്ചിരുന്ന കാലമുണ്ട്. പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് പോലീസ് സ്റ്റേഷൻ്റെ പരിസരത്തേ പോകില്ല. പോലീസുകാരൻ്റെ തൊപ്പി കണ്ടു കഴിഞ്ഞാൽ ആൾക്കാരെ പേടിച്ചോടുമായിരുന്നു. എൻ്റെ ചെറുപ്പത്തിൽ പോലീസുകാർ ഒക്കെ പലർക്കും അറിയാം, സിനിമയിൽ അവർ കണ്ടിട്ടുണ്ടാകും. ഒരു കൂമ്പൻ തൊപ്പിയാണ്, നിക്കറൊക്കെ ഇട്ട് നിക്കറും ഷർട്ടും ഇട്ട് ഒരു കൂമ്പൻ തൊപ്പിയൊക്കെ വെച്ച് ലാത്തിയൊക്കെ പിടിച്ചൊരു പോലീസുകാരൻ്റെ ചിത്രം ഓർക്കുന്നുണ്ടാവും. അപ്പോൾ ഒരു കേസ് അന്വേഷിക്കാനായിട്ടൊരു പോലീസുകാരൻ ഒരു സ്ഥലത്ത് വന്നാൽ അദ്ദേഹം ചിലപ്പോൾ സൈക്കിളിലായിരിക്കും വരിക. അന്ന് സൈക്കിൾ ഓടിച്ചിട്ട് ഒരു സ്മോളൊക്കെ അടിക്കണ എവിടെയെങ്കിലും ഷാപ്പിൽ പോകണം, അല്ലെങ്കിൽ ഏതെങ്കിലും ചില പിന്നെ കമ്പനി കൂടാൻ പോകണം, അല്ലെങ്കിൽ പ്രമാണിയുടെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോകണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൊപ്പി ഊരി ആ ചായക്കടയുടെ ബെഞ്ചിൽ വെച്ചിട്ട് അങ്ങോട്ട് പോകും. ആ തൊപ്പി അവിടെ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ തൊപ്പി സംസ്ഥാനത്തിൻ്റെ സർക്കാരിൻ്റെ അടയാളമാണ്. അതായത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ പരിസരത്തുണ്ട്, ആൾക്കാരും ശബ്ദം ഉണ്ടാക്കുകയില്ല. കടയിലൊക്കെ എന്തെങ്കിലും ചായ കുടിക്കാനോ ബീഡി വാങ്ങിക്കാനൊക്കെ വന്നിരുന്നവർ അല്ലെങ്കിൽ കലുങ്കയിലിരുന്ന് വർത്താനം പറയുന്നവരൊക്കെ അടുത്ത നിമിഷം തിരിഞ്ഞ് വീട്ടിൽ പോകും. അങ്ങനെ ഒരു കാലം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ അറുപത് വരെയൊക്കെ അങ്ങനെയായിരുന്നു കാലം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന ഒരു വലിയ അടിച്ചമർത്തലിൻ്റെയും ഒരു കുതിച്ചാട്ടത്തിൻ്റെയും ഒരു പ്രതികാരത്തിൻ്റെയും കാലം. അപ്പോൾ അന്ന് പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറ്റാതിരുന്ന ആൾക്കാർ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. സ്ഥലത്തെ ബ്രാഞ്ച് പിന്നെ പ്രവർത്തകൻ്റെ കൂട്ടത്തിൽ അല്ലെങ്കിൽ പ്രവർത്തന സെക്രട്ടറിയോ ഒക്കെ പ്രവർത്തനെ കൂട്ടിക്കൊണ്ട് ആ ഇതേ പറഞ്ഞ സെക്രട്ടറിയും ബ്രാഞ്ച് സെക്രട്ടറിയോ അല്ലെങ്കിൽ പിന്നെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയൊക്കെ പോലീസ് സ്റ്റേഷനിൽ പോയി ലോക്കപ്പിൽ കിടന്ന് അടിയൊക്കെ വാങ്ങിച്ച് കൈയും കാലും കുടിഞ്ഞ പാർട്ടികളായിരിക്കും. അധികാരം വന്നപ്പോഴത്തേക്ക് അവരതിനെയൊക്കെ അതിൻ്റെയൊക്കെ പകരം വീട്ടാൻ ശ്രമിച്ചു. പാർട്ടി സെക്രട്ടറി കയറി ചെന്ന് കഴിഞ്ഞാൽ പോലീസുകാരൻ എഴുന്നേറ്റ് നിൽക്കണം. പോലീസ് ഇൻസ്പെക്ടർ എഴുന്നേറ്റ് നിന്നില്ലെങ്കിൽ അടുത്ത ദിവസം സ്ഥലമാറ്റ ഉത്തരവ് വരും. ആ രീതിയിലേക്ക് അധികാരം ജനങ്ങളിലേക്ക് വന്നു. ജനങ്ങളിലേക്കെന്ന് പറഞ്ഞാൽ പാർട്ടി പ്രവർത്തകരിലേക്ക് വന്നു. അത് ഈ വലിയൊരു കുതിച്ചയാട്ടത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് അറിയില്ലാതെ വെകളി പിടിച്ച പോലെ എന്തും ചെയ്യാം, എന്തക്രമം കാണിക്കാം, തിരിച്ചടിക്കാം, അങ്ങനെ കലാപത്തിൻ്റെതായ ഒരു അന്തരീക്ഷം നാട്ടിലെങ്ങും വന്നു. എൻ്റെ ചെറുപ്പത്തിലെ ഒരു സംഭവം ഞാൻ ഓർക്കുകയാണ്. കുട്ടനാട്ടിൽ എൻ്റെ അമ്മ വീട്ടിൽ പോകുമ്പോൾ അന്ന് അവിടെയൊക്കെ പിന്നെ വരമ്പത്ത് ചിറയിലൊക്കെ കൂടുതലായിട്ട് താമസിച്ചുകൊണ്ടിരുന്ന പിന്നെ കൃഷി പണി തൊഴിലാളികളുണ്ട്, കർഷക തൊഴിലാളികൾ. അവരൊക്കെ പണി കഴിഞ്ഞിട്ട് പാർട്ടി മീറ്റിങ്ങിന് പോകും. പാർട്ടി മീറ്റിങ്ങിന് പോകുന്ന ഇങ്ങനെ വള്ളത്തെ കയറി തോട് കൂടെയും ആറ്റിക്കൂടെ കടന്ന് എവിടെയെങ്കിലും പിന്നെ വിജനമായ വലിയ വലിയ പാടശേഖരത്തിൻ്റെ കരയിലുള്ള ഒരു സ്ഥലത്ത് അവർ പാർട്ടി യോഗം സംഘടിപ്പിക്കും. ആ പാർട്ടി യോഗം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഏതെങ്കിലും കർഷകനോ കർഷക നേതാവോ അല്ലെങ്കിൽ ഒരു പ്രമാണി കണ്ടു കഴിഞ്ഞാൽ എവിടെ പോയാന്ന് ചോദിക്കുമ്പോൾ തറയിൽ പോയാന്ന് പറയും. അതായത് വീട്ടുകാരിയുടെ വീട്ടുകാരുടെ പിന്നെ ഭാര്യയുടെ വീട്ടിൽ പോയതാണ്, പോയി വരുന്ന വഴിയാണെന്ന് പറയും. പാർട്ടി മീറ്റിങ്ങിന് പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ അടി കിട്ടും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമൂഹ്യ വിരുദ്ധരെന്നുള്ളൊരു പേരൊന്നും കിട്ടി. ആരും കമ്മ്യൂണിസ്റ്റ് എന്ന് പറയാൻ ധൈര്യപ്പെടാറുന്ന കാലത്ത് ആണ് നമ്മുടെ ആ കാലം മുതൽ ഉള്ള ഇങ്ങോട്ടുള്ള ഒരു സംഭവങ്ങളെ ഒന്ന് പരിശോധിക്കുകയാണ് ഈ പിന്നെ എപ്പിസോഡുകളിലൂടെ. അപ്പോൾ അടുത്ത എപ്പിസോഡിലെ ബാക്കി ബാക്കി കാര്യങ്ങൾ നിങ്ങൾ പറയാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.